ഇപ്പോൾ ഏറ്റവും കൂടുതൽ തിരക്കുള്ളതും ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പാസ് ചെയ്യുന്ന കടന്നു പോകുന്നതുമായിട്ടുള്ളൊരു പാലമാണിത്. മൂവാറ്റുപുഴയ്ക്കും അങ്കമാലിക്കും ഇടയിലായി കാലടി പാലം. കാലടി പാലത്തിലൂടെയുള്ള യാത്രയാണിത്. നല്ല തിരക്കുള്ള, ഏത് സമയവും നല്ല തിരക്കുള്ള ഒരു പാലം തന്നെയാണിത്. പ്രത്യേകിച്ച് രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി പതിനൊന്ന് മണി വരെയുള്ള യാത്രയെന്ന് പറഞ്ഞാൽ ദുരിതമാണ്. കാരണം ഓഫീസ്, മറ്റുള്ള ജോലിക്ക്, കടകൾ, കാര്യങ്ങളിലൊക്കെ പോകുന്നവരെല്ലാവരും പോകുന്ന കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ എൻ എച്ച് റോഡിൽ ആലപ്പുഴ കൊച്ചി റോഡിൽ ഇപ്പോൾ പണി നടക്കുന്ന കാരണം ഒട്ടുമിക്ക പേരും മധ്യ തിരുവിതാംകൂറിലെ ഒട്ടുമിക്ക പേരും ആ, അങ്കമാലി അല്ലെങ്കിൽ എയർപോർട്ട് റോഡൊക്കെ പോകാനായിട്ട് ഈ റോ ഈ പാലത്തെയാണ് ആശ്രയി ഈ വഴിയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാലം ഒട്ടുമിക്ക സമയത്തും നല്ല തിരക്കുള്ള സമയമാണ്. തൊട്ടപ്പുറത്ത് ഒരു പാരലായിട്ട് മറ്റൊരു പാലം കൂടി വരുന്നുണ്ട്. അതിന്റെ പണി പുരോഗമിക്കുകയാണ്. പക്ഷേ അത് പണി നടക്കണമെങ്കിൽ ഇനിയും കുറച്ച് നാൾ കൂടി വേണ്ടി വരും. എന്നിരുന്നാലും ഈ ഒരു പാലം വഴിയുള്ള യാത്ര ചില സമയത്ത് ദുരിതപൂർണ്ണമാണ്, ചില സമയത്ത് വലിയ കുഴപ്പമില്ലാതെ നമുക്ക് യാത്ര ചെയ്യാം. ഈ കാലടി പാലമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്കമാലിക്കും പെരുമ്പാവൂരിനും ഇടയിൽ മൂവാറ്റുപുഴ റോഡിൽ എം സി റോഡിലുള്ള ഈ ഒരു കാലടി പാലം.